ബഹുമാന്യനായ അധ്യക്ഷനും ഈ സ്കെയിലപ്പ് കോൺക്ലേവിൻ്റെ ഉപജ്ഞാതാവും അതിൻ്റെ പ്രധാന സംഘാടകനുമായ Perinthalmanna M L A Shri Najeeb Kanthapuram, ഏറെ ബഹുമാന്യനായ കേരളത്തിൻ്റെ മുൻ വ്യവസായ I T വകുപ്പ് മന്ത്രിയും പ്രതിപക്ഷ ഉപനേതാവുമായിട്ടുള്ള ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി അവർകൾ, വേദിയിലുള്ള മറ്റ് ജനപ്രതിനിധികൾ, K S I D C M ഡിയും വ്യവസായ വകുപ്പിൻ്റെ ഡയറക്ടറുമായ ശ്രീ ഹരികിഷോർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സംരംഭകർ, സഹോദരി സഹോദരന്മാരെ, പുതിയ ആശയങ്ങളുമായി എത്തിയിട്ടുള്ള യുവജനങ്ങളെ, സുഹൃത്തുക്കളെ, ആദ്യം തന്നെ ഈ സ്കെയിലപ്പ് കോൺക്ലേവ് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ മണ്ഡലങ്ങളിൽ ചില എം എൽ എമാർ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാരിൻ്റെ കാഴ്ചപ്പാടുമായി ചേർന്ന് നൂതനമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ ശ്രദ്ധേയമായ ഒന്നാണ് ശ്രീ നജീബ് കാന്തപുരം നേതൃത്വം നൽകുന്ന ഈ സ്കെയിലപ്പ് കോൺക്ലേവ്. അതിന് നേതൃത്വം നൽകിയതിന് അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇവിടെ ബഹുമാന്യനായ മുൻ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ കുഞ്ഞാലിക്കുട്ടി അവർകൾ കൂടിയുണ്ട്. അദ്ദേഹവും കേരളത്തിൻ്റെ വ്യവസായ വളർച്ചയ്ക്ക്, പ്രത്യേകിച്ചും പശ്ചാത്തല സൗകര്യ വികസനത്തിന് ക്രിയാത്മകമായ നേതൃത്വം നൽകിയ വ്യക്തിത്വമാണ്. വ്യവസായ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ പല ഘട്ടങ്ങളിലും അദ്ദേഹവുമായി ഞാൻ ആശയവിനിമയം നടത്താറുണ്ട്. നല്ല നിർദ്ദേശങ്ങളെല്ലാം അദ്ദേഹം നൽകാറുണ്ട് എന്ന കാര്യവും ഈ തരുണത്തിൽ ഞാൻ ഓർക്കുകയാണ്. കേരളത്തിന് നല്ല സാധ്യതയുണ്ട് എന്നത് ഇപ്പോൾ പൊതുവെ അംഗീകരിക്കപ്പെട്ടു വരുന്നുണ്ട്. നേരത്തെ നമ്മൾ മോശമായിരുന്നില്ല, പക്ഷെ മോശം മാത്രമേ നമ്മളെല്ലാവരും കാണുകയുള്ളൂ എന്നതുകൊണ്ട് നല്ല കാര്യങ്ങൾ അധികം പുറത്തേക്ക് വരാതിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ എല്ലാം നമുക്കിവിടെ സാധ്യമാവില്ല. ഇപ്പം ചിലർ ചോദിക്കും, ആ സംസ്ഥാനത്ത് ഒരു ലക്ഷം കോടിയുടെ വന്നില്ലേ, അവിടെ ഓട്ടോമൊബൈൽ വന്നില്ലേ, അവിടെ കെമിക്കലിൻ്റെ വന്നില്ലേ, ടെക്സ്റ്റൈൽ വന്നില്ലേ, ഇവിടെ എന്താ അത് വരാത്തത് എന്ന് ചോദിച്ചാൽ ഇവിടെ വരില്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം. ഇവിടെ നമുക്ക് വലിയ പാരിസ്ഥിതിക പ്രശ്നമുണ്ടാക്കുന്ന ഒരു സ്ഥാപനവും കേരളം പോലെ സംസ്ഥാനത്ത് സാധ്യമല്ല. പിന്നെ ഒരു ആയിരം ഏക്കർ ഭൂമി ഇപ്പം തരണം എന്ന് പറഞ്ഞ് ഒരാൾ വന്നാൽ, പ്രത്യേകിച്ച് അവരൊക്കെ നോക്കുക പോർട്ടിനോട് ചേർന്നാണ്, നമുക്ക് കേരളത്തിൽ അതും സാധ്യമല്ല.
ഇപ്പോൾ ബി എം ഡബ്ല്യു നേരത്തെ എനിക്ക് തോന്നുന്നു കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ സമയത്താണത് ആദ്യം ചർച്ച വരുന്നത്. അവർ പോയതിൻ്റെ കാരണം പത്രങ്ങളിലൊക്കെ ഹർത്താലെന്നാണ് പറഞ്ഞതെങ്കിലും ഇപ്പോൾ ശ്രീ ബാലഗോപാൽ എഴുതിയ ബിയോണ്ട് the radar എന്ന പുസ്തകത്തിലും കാസിനോയുടെ ശ്രീ ജോസ് ഡൊമിനിക്കും അവർ നടത്തിയ രണ്ട് പരിപാടികളിൽ അവർ തന്നെ പറഞ്ഞ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അവരോട് ചോദിച്ചു, ഹർത്താലാണോ ഈ പ്രശ്നം നിങ്ങളുടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പല രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങളുടെ ചില കമ്പനികളിൽ നിന്ന് ഒരു നൂറ് കാറ് വന്നാൽ ഒരു എൺപതെണ്ണം പോർട്ടിലെത്തിയാൽ മെച്ചം എന്ന് കരുതുന്ന സ്ഥലത്തും ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ചില രാജ്യങ്ങളിൽ നൂറെണ്ണം അവിടെ നിന്ന് വിട്ടാൽ ഇരുപെണ്ണം വഴിയേ പോവും. അങ്ങനെയുള്ള രാജ്യങ്ങളിൽ പോലും ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങൾ ഇവിടെ കണ്ടൊരു ഗുണം അവർ പറഞ്ഞു. അത് ഞങ്ങൾ തിരുവനന്തപുരം മുതൽ കൊച്ചി വരെ ബൈ റോഡാണ് വന്നത്. ഒരു സ്ഥലത്തും ബെഗേഴ്സ് ഇല്ല, സ്ട്രീറ്റിൽ മറ്റ് പ്രശ്നങ്ങളില്ല. ഷോപ്സിൽ നോക്കുമ്പോൾ എല്ലാ ബ്രാൻഡഡ് ഐറ്റം ഉണ്ട്. അപ്പോൾ അത് കൊച്ചി ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഒരു സ്വീകരണമാണ്. അപ്പോൾ അതിലവർ പറയാണ്, ഇപ്പോൾ ഈ ഹോട്ടലിൽ തന്നെ നോക്കൂ, അതൊരു വലിയ റെസ്റ്റോറൻറ്റാണ്, നല്ല പർച്ചേസിങ് കപ്പാസിറ്റി ഒക്കെ ഉള്ളവർക്ക് പോകാവുന്ന അല്ലെങ്കിൽ അത്ര അഫോർഡബിൾ ചെയ്യാവുന്നവർക്ക് പോകാവുന്ന ഹോട്ടലാണ്. ഇതിൽ മഹാഭൂരിപക്ഷം മലയാളികളാണ്. അത് മലയാളിയുടെ പർച്ചേസിങ് പവറിൻ്റെ ഒരു തെളിവാണ്. ഇത് ഞങ്ങളുടെ നല്ല മാർക്കറ്റാണ്. പക്ഷെ ഞങ്ങൾക്കൊരു ആയിരം ഏക്കർ പോർട്ടിനോട് ചേർന്ന് വേണം, അതിവിടെ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇത് അനുഭവസ്ഥർ പറഞ്ഞിട്ടും ഒരു പത്രത്തിലും വന്നില്ല. പത്രത്തിൽ വന്നത് ഇവിടെ ആകെ പ്രശ്നമാണ്, ഹർത്താൽ പണി ഇതുകൊണ്ടാണ് പോകുന്നത്. അത് നമ്മുടെ ഒരു പൊതു പ്രശ്നം ഇതാണ്. നമുക്ക് വലിയ സ്ഥലം ആവശ്യമായത് കഴിയില്ല. പിന്നെ രണ്ട്, കേരളത്തിൽ നമുക്കൊരു നൂറ് ഏക്കർ ഏറ്റെടുക്കണമെങ്കിൽ ഒരു അഞ്ഞൂറ് പേരുടെ ഉടമസ്ഥാവകാശം വാങ്ങിക്കണം. ചില സംസ്ഥാനത്ത് ആയിരം ഏക്കർ എടുക്കാൻ ഒരാളോട് സംസാരിച്ചാൽ മതിയോ, അതിൽ രണ്ടുപേരെ മതിയായിരിക്കും. പിന്നെ നമ്മുടെ ലാൻഡ് വാല്യൂ വളരെ ഉയർന്നതാണ്. പിന്നെ നമുക്കാകെ ഇന്ത്യയുടെ വൺ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ഉള്ളൂ നമ്മൾ land, two point eight percentage population ഉണ്ട്. നമ്മൾ മോശമല്ല. ഇന്ത്യൻ ജി ഡി പിയുടെ ഫോർ പെർസെൻറ്റേജ് കേരളമാണ്. നമ്മൾ കേരളം വളരെ പറഞ്ഞു പറഞ്ഞ് നമ്മളെല്ലാവരും പ്രസംഗിക്കും, പറയും കൊച്ചു കേരളം. ഭൂമിശാസ്ത്രപരമായി നമ്മളിത്തിരി കൊച്ചാണെന്നുള്ളൂ, ബാക്കി കാര്യങ്ങളിൽ അത്ര കൊച്ചൊന്നുമല്ല കേരളം. അപ്പോൾ ഈ ഒന്നേ പോയിൻറ്റ് രണ്ട് ശതമാനം മാത്രം ഭൂമിയും രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം മാത്രം ജനസംഖ്യയുമുള്ള സംസ്ഥാനം ഇന്ത്യയുടെ ജി ഡി പിയുടെ നാല് ശതമാനം സംഭാവന ചെയ്യുന്നു. ഇന്ത്യയുടെ മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രി ഒരു പ്രധാനപ്പെട്ട മേഖലയാണല്ലോ, എമർജിംഗ് ആയി വരുന്ന മേഖലയാണ്, കൂടുതൽ നമ്മൾ ഇമ്പോർട്ടിനെ ആശ്രയിക്കുന്ന മേഖല കൂടിയാണ്. ഇന്ത്യൻ മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രിയുടെ ടേൺ ഓവറിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ഇപ്പോൾ കേരളത്തിൽ നിന്നാണ്, ട്വൻറ്റി പെർസെൻറ്റേജ്.
അത് വളരെ അഭിമാനകരമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അഞ്ച് പുതിയ പ്രൊഡക്റ്റുകൾ കൊച്ചിയിൽ ലോഞ്ച് ചെയ്തു. Made in India, make in India, made in Kerala ആദ്യമായിട്ടാണ്. അത് ഡയഗ്നോസ്റ്റിക്കിനുള്ള ഉപകരണങ്ങളാണ്. അപ്പം അവർ ജപ്പാനുമായി ചേർന്ന് പുതിയൊന്ന് കേരളത്തിൽ തന്നെ പ്രൊഡക്ഷൻ തുടങ്ങുകയാണ്. ഇന്ത്യയിലല്ല, ഏഷ്യയിലല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന കമ്പനി ഇപ്പോൾ കേരളത്തിലാണ്. നേരത്തെ ഏഷ്യയിലായിരുന്നു, ഇപ്പോൾ ജപ്പാൻ ഏറ്റെടുത്ത് കുറേ കൂടി വലുതായോടുകൂടി ഇപ്പോൾ അത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ കൃത്രിമ പല്ലുണ്ടാക്കുന്ന കമ്പനി എറണാകുളത്താണ്. ഇന്ത്യയിൽ ഇൻഡിജിനിയസ് ആയിട്ടുള്ള ഹാർട്ട് വാൽവ് ഉണ്ടാക്കുന്ന കമ്പനി കേരളമാണ്. ശ്രീചിത്ര ഡെവലപ്പ് ചെയ്തു, കേരളമാണത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ഒത്തിരിയേറെ സ്ഥാപനങ്ങളുണ്ട് മെഡിക്കൽ ഡിവൈസിൽ. ട്വൻറ്റി പെർസെൻറ്റേജ് കേരളത്തിൽ നിന്നാണ്. അപ്പോൾ ഇത് നമുക്ക് പറ്റിയ മേഖല. ഇങ്ങനെ കുറേ മേഖലകളാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. കാരണം നമ്മുടെ സ്ഥലം, ഞാൻ പറഞ്ഞില്ലേ, വൺ പോയിൻറ്റ് ടു പെർസെൻറ്റേജേ ഉള്ളൂ ലാൻഡ്. ഒരു സൈഡ് മുഴുവൻ പശ്ചിമഘട്ട നിയന്ത്രണങ്ങൾ, അടുത്ത സൈഡ് മുഴുവൻ തീരദേശ നിയന്ത്രണം, നടുക്കുള്ള സ്ഥലം തണ്ണീർത്തട നിയമം. ഇത് കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ് ഈ നാൽപ്പത്താറ് ശതമാനം ഇന്ത്യയുടെ പ്ലാന്റേഷൻ കേരളത്തിലാണ്. ജനസംഖ്യ വനം അനുപാതം എടുത്താൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ബാക്കിയുള്ള പരിമിതമായ സ്ഥലത്ത് വേണം താമസം, ഹോട്ടല്, ഹോസ്പിറ്റല്, വിദ്യാഭ്യാസം, ഇൻഡസ്ട്രി, കൊമേഴ്സ്യൽ, ഇതെല്ലാം നടത്താൻ ബാക്കിയുള്ള സ്ഥലമാണ്. ഈ ബാക്കിയുള്ള സ്ഥലം മാത്രമുള്ള കേരളത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുള്ളത്. ഇത് നമ്മൾ ഈ ചെറിയ സ്ഥലത്താണ്. ഫോർ സ്റ്റാർ ഹോട്ടലും ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ത്രീ സ്റ്റാർ ഹോട്ടലും ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. അതുകൊണ്ടാണ് കേരളത്തിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ വരവ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേരളത്തിലേക്കാണ്. ഇപ്പോൾ തന്നെ വളരെ പ്രധാനപ്പെട്ട ഇന്റർനാ കമ്പനികളുടെ ഒരു പത്ത് പ്രോപ്പർട്ടികൾ ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ടാജിൻ്റെ തന്നെ നാലെണ്ണം മറ്റോ വരികയാണ്. അത് നമ്മൾക്ക് സാധാരണ ഇവിടെ ടാജ് വരുമോ എന്നൊക്കെ പ്രതീക്ഷിക്കാത്ത സ്ഥലത്താണ് ഇപ്പോൾ ടാജ്, I T C ഇവരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കേരളം മൊത്തത്തിലൊരു നഗരമാണ്. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ഞങ്ങൾ പണ്ട് ഗ്രഗരം എന്ന് പറയും, ഗ്രാമ നഗരം കൂട്ടി ഗ്രഗരം എന്ന് പറയും. മൊത്തം ഒരു സിറ്റിയാണ് കേരളം. ഇപ്പോൾ പെരിന്തൽമണ്ണ ഒരു സിറ്റി തന്നെയാണ്. ഇപ്പോൾ ഇവിടെ സ്വാഗത പ്രാസംഗികൻ നല്ല മലയാളത്തിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ മനോഹരമായിട്ട്. അതിലദ്ദേഹം കാണാത്ത പൊട്ടൻഷ്യൽ, നല്ല പൊട്ടൻഷ്യലുണ്ട്. എന്താ നമ്മുടെ പൊട്ടൻഷ്യൽ? നമ്മുടെ potential highly skilled human resources. കഴിഞ്ഞ ഒരു വർഷം മുമ്പ്, ഒരു വർഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബറിൽ I B എമ്മിൻ്റെ ക്യാമ്പസ് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്തു, മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം പോയതിനു ശേഷം ഞാൻ അവരുമായിട്ട് ഇൻട്രാക്റ്റീവ് സെഷൻ ഉണ്ടായി. ഇപ്പോൾ നൂറ് പേരാണ് പരമാവധി റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സീനിയർ വൈസ് പ്രസിഡന്റ് പറഞ്ഞു, സാറ് തുടരുമോ ഇല്ലയെന്ന് ഇപ്പം ഞാൻ പറയില്ല, പോളണ്ടിൽ ഞങ്ങൾ തുടങ്ങിയിട്ട് അത് മുന്നോട്ട് പോയിട്ടില്ല, ഇവരിലാണ് ഇരിക്കുന്നത്, ഇവരെങ്ങനെയാണ് ഔട്ട്പുട്ട് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ ഭാവി. അവിടെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി നാനൂറ് പേർ റിക്രൂട്ട് ചെയ്തവർ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂവായിരം പേർ റിക്രൂട്ട് ചെയ്യും മൊത്തം, ഈ രണ്ടായിരത്തി നാനൂറ് ഉൾപ്പെടെ. ശരാശരി ശമ്പളം ഇരുപത് ലക്ഷം രൂപയാണ് വാർഷികം. മൂവായിരം പേർക്ക് ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു വർഷം അറുന്നൂറ് കോടി രൂപ ശമ്പളം കൊടുക്കുകയാണ്. നമ്മൾ വലിയൊരു ടെക്സ്റ്റൈൽ മില്ല് തുടങ്ങിയാൽ, ഗാർമെൻറ്റ് ഫാക്ടറി, ഇപ്പോൾ ചിലർ ഇവിടുന്ന് പോകുന്നുണ്ടല്ലോ, അതേപോലെയൊക്കെ തുടങ്ങിയാൽ ഒരു പതിനായിരം പേർക്ക് ജോലി കിട്ടിയാലും തൊണ്ണൂറ് ശതമാനം മൈഗ്രന്റ് ലേബറായിരിക്കും. നമ്മുടെ ആളുകളൊന്നും അവിടെ പോയി ജോലി ചെയ്യില്ല. ഒരു പതിനായിരം രൂപ ശരാശരി ശമ്പളം, നൂറ്റി ഇരുപത് കോടിയാണ് ഒരു വർഷം. അപ്പോഴാണ് മൂവായിരം പേർ അറുന്നൂറ് കോടി. ഈ മൂവായിരം പേരുടെ പ്രത്യേകത, അവർ താമസിക്കുന്നു, വരുന്നു, അപ്പോൾ സ്വിഗ്ഗി പോണവരുടെ എണ്ണം കൂടും, വണ്ടി ഓടിക്കുന്നവരുടെ എണ്ണം കൂടും, ഒരു അഞ്ച് ഇൻഡയറക്റ്റ് ജോലികൾ സൃഷ്ടിക്കപ്പെടും ഇതിൻ്റെ ഭാഗമായി. ഇത് സമ്പദ്ഘടനയെ ചലിപ്പിക്കും. അപ്പോൾ I T നമുക്ക് ഏറ്റവും ഇപ്പോൾ എല്ലാ പ്രധാനപ്പെട്ട കമ്പനികളും വന്നു കഴിഞ്ഞു. ഇപ്പോൾ കോഗ്നിസന്റ് വന്നു, നേരത്തെ ബി ഇവർ പല യു എസ് ടെക്നോളജി നേരത്തെ ഉണ്ട്. എല്ലാ പ്രധാന കമ്പനികളും ഇപ്പോൾ കേരളത്തിലുണ്ട്. ടി സി എസിൻ്റെ മുപ്പത്തേഴ് ഏക്കറിലെ ക്യാമ്പസാണ് ഇപ്പോൾ കൊച്ചിയിൽ നിർമ്മാണം തുടങ്ങുന്നത്, മുപ്പത്തേഴ് ഏക്കറിൽ. ടാറ്റ എലക്സിയുടെ സിക്സ്റ്റി പെർസെൻറ്റേജ് വർക്ക് ഫോഴ്സ് ഇപ്പോൾ കേരളത്തിലാണ്. I B എമ്മിൻ്റെ പ്രത്യേകത അവർ പറഞ്ഞു, റിവേഴ്സ് മൈഗ്രേഷൻ is happening. ഇരുന്നൂറ് പേർ നേരത്തെ നമ്മൾ മൈഗ്രേ അങ്ങോട്ടാണല്ലോ തിരിച്ചു വന്നിരിക്കുന്നു. അതിലൊരു പതിനാറ് പേർ അമേരിക്കയിൽ നിന്നാണ്, ബാക്കി കേരള ഇപ്പോൾ പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ. എന്തുകൊണ്ട് ഇവർ ഇത്രയും വർദ്ധിക്കാൻ കഴിഞ്ഞു? അവർ fast growing centre of B I B M എന്ന് പറഞ്ഞു കൊച്ചി. അതിന് കാരണം രണ്ട് പ്രൊഡക്റ്റുകൾ ലോകോത്തര നിലവാരത്തിൽ ഒരു വർഷത്തിനുള്ളിൽ ഈ സെന്ററിൽ നിന്നുണ്ടായി. ഡെൽറ്റ എയർലൈൻ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഇവർ ഡെവലപ്പ് ചെയ്ത മെയ്ഡ് ഇൻ കൊച്ചിയാണ്. ഫേസ്ബുക്കിൻ്റെ തന്നെ എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ടൂള് അത് കൊച്ചിയിൽ നിന്നുണ്ടാക്കിയതാണ്. അവർ മലയാളിയാണ്. നമ്മുടെ അയാളെന്നൊരു മാധ്യമം അവതരിപ്പിക്കില്ല. വളരെ നല്ല അഞ്ച് പേരെ ലോകത്തുനിന്ന് ഫേസ്ബുക്ക് ഇതിനു വേണ്ടി ഇരുത്തിയപ്പോൾ അവിടെ സ്ഥാനം കിട്ടിയത് ഈ കൊച്ചി സെൻറ്ററിലെ മലയാളിക്കാണ്. അപ്പോൾ ഇത് I T നമുക്ക് നല്ല സാധ്യതയാണ്. അതാണ് നേരത്തെ ഇവിടെ ബഹുമാന്യ എം എൽ എ സൂചിപ്പിച്ചത് നമ്മുടെ പോളിസി. ആ പോളിസി ഇരുപത്തിരണ്ട് പ്രയോറിറ്റി സെക്ടേഴ്സ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒരു ഇന്റർനാഷണൽ കോൺക്ലേവ് I B എമ്മുമായി ചേർന്ന് ജൂലൈയിൽ കൊച്ചിയിൽ സംഘടിപ്പിക്കാൻ പോവുകയാണ്.
Machine learning, big data analysis, blockchain technology, robotics, ഇങ്ങനെ പുതിയ മേഖലകൾ. പിന്നെ മെഡിക്കൽ ഡിവൈസസ്, ഫാർമസ്യൂട്ടിക്കൽസ്, ഇലക്ട്രോണിക്സ്. ഇലക്ട്രോണിക്സിലിപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നെസ്റ്റിൻ്റെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ അറിയാം, അവർ വലിയ സിറ്റിയാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് തുടങ്ങിയ കളമശ്ശേരി കിൻഫ്ര പാർക്കിലിപ്പോൾ അവസാന രൂപത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നെസ്റ്റിൻ്റെ നല്ല രീതിയിലാണ് അത് വരുന്നത്. കെൽട്രോൺ അതിന് നല്ലൊരു എക്കോസിസ്റ്റം അതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇലക്ട്രോണിക്സ് ഒരു പ്രധാന മേഖലയാണ്, ഫാർമസ്യൂട്ടിക്കൽസ് ഒരു പ്രധാന മേഖലയാണ്. അതോടൊപ്പം തന്നെ ഹൈടെക് ഫാമിംഗ്, അതും നമുക്ക് സ്വ- കുറച്ച് സ്ഥലത്ത് കൂടുതൽ കൃഷിയും കൂടുതൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാകണം. ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രീസ്, ഇതാണ് ഒരു മേഖല. പിന്നെ നമുക്ക് കേന്ദ്രീകരിക്കുന്നത് എം എസ് എം ഇ. ഒരു ലക്ഷം സംരംഭം എന്ന് പറഞ്ഞപ്പോൾ മലപ്പുറത്ത് തുടങ്ങിയത് അത്രയില്ല, മൂന്നാലെണ്ണം കുറവാണെന്നൊക്കെ പറഞ്ഞ് വലിയ ക്യാമ്പയിനൊക്കെ പത്രങ്ങൾ വന്നല്ലോ. അപ്പം ഞങ്ങൾ ജിയോ ടാഗിങ് നടത്താൻ പറഞ്ഞു. ഇപ്പം കഴിഞ്ഞ വർഷത്തെ മിക്കവാറും നയൻറ്റി നയൻ പെർസെൻറ്റേജും പോയി, ഏകദേശം എല്ലാം ജിയോ. ഇപ്പം ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ജിയോ ടാഗിങ് ആണ്. തുടങ്ങുമ്പോൾ എം എസ് എം ഇ ആദ്യത്തെ വർഷം തന്നെ മുപ്പത് ശതമാനം പൂട്ടി പോകും. അതാണ് ഇന്ത്യയുടെ ഒരു പൊതു ചിത്രം. നമ്മളത് പരമാവധി കുറയ്ക്കാൻ നോക്കി. ഇപ്പോൾ നമ്മുടെ പതിനഞ്ച് താഴെയാണ്, അല്ലേ? പതിനഞ്ച് താഴെയാണ്, പതിനഞ്ച് ശതമാനം താഴെയാണ്. നമ്മൾ M S M E clinic തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളൊരു സംരംഭം തുടങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു, ടെക്നിക്കലാകാം, മാനേജ്മെൻ്റ് ആകാം, കമ്മ്യൂ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ആകാം, ഏതെങ്കിലും പ്രശ്നം വന്നാൽ ഉടൻ തന്നെ ക്ലിനിക്കിൽ പോവാം. ലക്ഷണം കാണുമ്പോൾ പൂട്ടിയാൽ കഴി സിക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രക്ഷപ്പെടുത്താൻ അത്ര എളുപ്പമാവില്ല. എല്ലാ ജില്ലയിലുണ്ട് ഒരു panel of experts and panel of institutions. അവിടെ നിന്ന് നിങ്ങൾക്ക് എക്സ്പെർട്ട് ഒപ്പീനിയൻ തേടാം. ഗവൺമെൻറ് അവരുടെ ഓണറേറിയം ഗവൺമെൻറ് റീഇംബേഴ്സ് ചെയ്യും. പിന്നെ എല്ലായിടത്തും C I I C ഐയുടെ ഒരു ഹെൽപ്പ് ഡെസ്ക്, എങ്ങനെയാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കുക. ചിലരെടുത്ത് ചാടി തുടങ്ങും, ഇതൊന്നും അറിയില്ലായിരിക്കും. ജി എസ് ടി റിട്ടേൺസ്, അതിന് പ്രത്യേകമായ സഹായം. പിന്നെ ഒ എൻ ഡി സി സപ്പോർട്ടുള്ള മാർക്കറ്റിംഗ് സംവിധാനം, കെ സ്റ്റോറുകൾ പ്രത്യേകം ആ പ്രദേശത്തുള്ള ഒരു സംവിധാനം. അങ്ങനെ ഇപ്പോൾ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തോളം സംരംഭങ്ങൾ രണ്ട് വർഷം കൊണ്ട് കേരളത്തിൽ തുടങ്ങി. അതിൽ അറുപത്തയ്യായിരത്തോളം വുമൺ ഓണ്ടർപ്രണേഴ്സാണ്. എല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. അറുപത്തയ്യായിരം സ്ത്രീ സംരംഭകരാണ്. അപ്പം അവര് നമ്മൾ ശക്തിപ്പെടുത്തി കൊണ്ടുപോകുന്നു. പിന്നെ ഇപ്പോൾ സ്കെയിലപ്പ് പോലെ ഗവൺമെൻറ് മിഷൻ തൗസൻഡ്, ഒരു ആയിരം എം എസ് എം ഇകൾ, ശരാശരി നൂറ് കോടി ടേൺ ഓവർ. അപ്പോൾ ഒരു ലക്ഷം കോടി ടേൺ ഓവറുള്ള ആയിരം സ്ഥാപനങ്ങൾ. ഇതാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് പ്രോസസ്സ്. അതിൽ ഗവൺമെൻറ് ഉണ്ട്, ബാങ്കിൻ്റെ പ്രതിനിധിയുണ്ട്, അവരെല്ലാവരും കൂടി ഇപ്പോൾ നമ്മുടെ എൺപത്തിയേഴ് അല്ലേ ഹരി, ആ എൺപത്തെട്ടെണ്ണം നമ്മളിപ്പോൾ തിരഞ്ഞെടുത്തു ആയിരത്തിൻ്റെ ആദ്യത്തെ. ഇപ്പോൾ ഓപ്പണാണ്, എല്ലാവർക്കും പോയിന്റ് നോക്കുമ്പോൾ അറിയാം ഞങ്ങൾക്ക് കിട്ടുമോ കിട്ടില്ലെന്ന്.
അവർക്ക് ഡി പി ആർ തയ്യാറാക്കാം. അവർ വർക്കിംഗ് ക്യാപിറ്റൽ ഇതിൻ്റെ ഉയർത്തുന്നതിന് വേണ്ടിയുള്ള വർക്കിംഗ് ക്യാപിറ്റൽ എടുക്കുമ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് ഗവൺമെൻറ് വഹിക്കും, ഫിഫ്റ്റി ലാക്സ് വരെ. രണ്ട് കോടി നമ്മൾ അവരുടെ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റിന് ഇൻസെൻറ്റീവ് കൊടുക്കും. അങ്ങനെ മൂന്ന് വർഷം കൊണ്ട് ഒരു ആയിരം സ്ഥാപനങ്ങളെ തിരഞ്ഞെടുത്ത് കൊണ്ടുവരാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് മിഷൻ തൗസൻഡിൻ്റെ ഭാഗമായിട്ടുള്ളത്. അതും നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ വ്യവസായ മേഖലയിലുള്ള ഈ മാറ്റം. പിന്നെ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക്, ഒരു വർഷം തികയുമ്പോഴേക്കും നമ്മൾ പതിനേഴ് പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്കിന് പെർമിറ്റ് കൊടുത്തു കഴിഞ്ഞു. അതിൽ രണ്ടെണ്ണം മലപ്പുറം ജില്ലയിലാണ്. ഇനി അടുത്ത മൂന്നെണ്ണം കൂടി മലപ്പുറം ജില്ല. ഇപ്പോൾ നജീബ് കാന്തപുരം പറഞ്ഞല്ലോ പ്രത്യേക പാക്കേജ് വേണമെന്ന്. പ്രത്യേക പാക്കേജ് എന്നൊക്കെ പറഞ്ഞാൽ ഈ സംരംഭകത്തൊക്കെ പിടിച്ച് പുറകെ നിൽക്കുന്നവർക്കാ. ഒരു പാക്കേജും ഇല്ലാതെ ഇടിച്ചു കയറാൻ പറ്റുന്നവരാണ് മലപ്പുറം ജില്ലയിലുള്ള ആളുകൾ എന്നതുകൊണ്ട് നിങ്ങളുടെ ഈ പൊതു പദ്ധതിയിൽ നിന്ന് നമുക്ക് എല്ലാവിധത്തിലുള്ള സഹായവും നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പം അതിൽ ഈ വർഷം മാർച്ച് മുപ്പത്തൊന്നാവുമ്പോൾ ഇലക്ഷൻ്റെ ഡേറ്റ് വന്നാൽ ചിലപ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ചില സാങ്കേതികത്വം വരും. അല്ലെങ്കിൽ ഞാൻ കണക്കാക്കുന്നത് മുപ്പത് പ്രൈവറ്റ് പാർക്ക് കേരളത്തിൽ വരും. ഒറ്റ വർഷം കൊണ്ട് മുപ്പത് പ്രൈവറ്റ് പാർക്ക് എന്ന് വെച്ചാൽ ഏകദേശം ഒരു നാനൂറ് നാനൂറ്റമ്പത് ഏക്കർ ഭൂമി ഇൻഡസ്ട്രിയിലായി. അതിന് ആദ്യത്തെ ഞാൻ ഉദ്ഘാടനം ചെയ്തു പാലക്കാട്. അപ്പോൾ സ്വാഗത പ്രാസംഗ പ്രസംഗത്തിൽ അവിടുത്തെ ഈ പാർക്കിൻ്റെ ഡെവലപ്പർ പറഞ്ഞു, സാർ ഒരു വർഷത്തിനുള്ളിലെങ്കിലും ഞങ്ങൾക്ക് ഇത് ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് നോട്ടിഫൈ ചെയ്ത് പ്രഖ്യാപിച്ച് തരണം. ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് ജിയോ കൈ കൊടുത്തു നോട്ടിഫിക്കേഷൻ. അത് അവിടെ വെച്ച് തന്നെ ഇൻഡസ്ട്രിയൽ പാർക്കായി നോട്ടിഫൈ ചെയ്തു. സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ്, ഓരോ പാർക്കിനും സ്വകാര്യ പാർക്കിന് സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ്. അപ്പോൾ അവർക്ക് തന്നെ ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ അങ്ങോട്ട് പൈസ കൊടുക്കും മൂന്ന് കോടി രൂപ വരെ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന്. ബാക്കി അവർക്ക് നടത്താം, അവർക്ക് അലോട്ട് ചെയ്യാം, ഗവൺമെൻറ് ഇടപെടില്ല. ഗവൺമെൻറ് ആകെ സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് ഉണ്ടാവും. ഏത് വ്യവസായമാണോ നിയമപ്രകാരം അവിടെ നടത്താൻ പറ്റുന്നത് ആ വ്യവസായം എല്ലാം അവർക്ക് അലോട്ട് ചെയ്യാം. അങ്ങനെ മുപ്പതെണ്ണം ഇപ്പോൾ വരികയാണ്. ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് അടുത്ത ഞങ്ങളുടെ കാഴ്ചപ്പാടാണ്. ഇപ്പോൾ കോളേജുകൾ ഒത്തിരിയുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജാകാം, ആർട്സ് കോളേജാകാം, യൂണിവേഴ്സിറ്റി. ഒരു കോളേജ് തുടങ്ങാൻ ഇപ്പോൾ യു ജി സി പ്രകാരം പത്ത് ഏക്കർ വേണം, അല്ലെങ്കിൽ എ I C T പ്രകാരം എത്ര പതിനഞ്ച് വേണം, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ഇരുപത്തഞ്ച്, എത്രയോ. അത് അത് കഴിഞ്ഞിട്ട് ബാക്കി സ്ഥലമുണ്ടോ? നിങ്ങൾക്ക് അഞ്ച് ഏക്കർ കൂടുതലുണ്ടോ? ഗവൺമെൻറ് ഇൻഡസ്ട്രിയൽ പാർക്കിൻ്റെ ലൈസൻസ് നൽകും. അവിടെ ആ ക്യാമ്പസിലുള്ള റിസർച്ച് ഔട്ട്കമ്മിൻ്റെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷന് പ്രയോറിറ്റി കൊടുക്കാം. എം ജി യൂണിവേഴ്സിറ്റി അവരാണ് ആദ്യം ഞങ്ങളുടെ അടുത്ത് വന്നത്. നാനോ ഫെർട്ടിലൈസർ അവർ ഡെവലപ്പ് ചെയ്തു, അതിനവിടെ പ്രയോറിറ്റി അവർക്ക് കൊടുക്കാം. പിന്നെ പ്രൊജക്ട്സ് ഉണ്ടാവും ഫാക്കൽറ്റിയുടെ, അതിൻ്റെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. അലുമിനിക്ക് കൊടുക്കാം, അല്ലാത്തവർക്കും കൊടുക്കാം.
ഒരു ബയോടെക് കമ്പനി, ആ ബയോടെക് കമ്പനി ഈ കോളേജിലെ കുട്ടി ബയോടെക്നോളജിയോ അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങോ പഠിക്കുന്ന കുട്ടി അവിടെ ജോലി ചെയ്യുന്നു. പഠിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ജോലി ചെയ്യുന്നതെങ്കിൽ ഇവിടെ ശമ്പളം കിട്ടുന്നതോടൊപ്പം അവിടെ ഒരു ക്രെഡിറ്റ് കൊടുക്കാം കോളേജിൽ, അല്ലെങ്കിൽ ഗ്രേസ് മാർക്ക് കൊടുക്കാം. ഇപ്പം നമ്മുടെ കുട്ടികൾ പുറത്തേക്ക് പോകണമെന്ന് പറയില്ലേ? ഒരു കേരളത്തിൽ ചിലർ കരുതുന്ന കേരളത്തിന് കേരളം വളരെ പുറകിലാണ് കേട്ടോ. ആന്ധ്ര, തെലങ്കാന, പഞ്ചാബ്, മഹാരാഷ്ട്ര, കർണാടക എല്ലാം കഴിഞ്ഞിട്ട് ആദ്യത്തെ പത്തിൻ്റെ അവസാനത്തിലെ കേരളത്തിൽ നിന്ന് പുറത്തു പോകുന്ന കുട്ടികളുള്ളൂ. നമ്മൾ പക്ഷെ കേരളത്തിലുള്ള പത്രങ്ങൾ എഴുതുന്ന കണ്ട് ഇവിടുന്നേ പോകുന്നുള്ളൂ എന്നാണ്. അഞ്ചിലൊന്ന് ആന്ധ്രയും തെലങ്കാനയും കൂടിയാൽ ഇന്ത്യയിൽ നിന്ന് പോകുന്നതിന് അഞ്ചിലൊന്ന് അവിടെ നിന്നാണ്. നിങ്ങൾ ഇപ്പോൾ കുറേ ഫിൻടെക് പോലെ എച്ച് ടെക്കും കൺസൾട്ടൻസിക്കാരൊക്കെ കൂടെ ഉണ്ടല്ലോ, അവരോട് ചോദിച്ചറിയാം ഏറ്റവും കൂടുതൽ പോണ സ്റ്റേറ്റുകൾ ഏതാണെന്ന്. നമ്മുടെ ധാരണ ഇവിടെ നിന്ന് മാത്രമേ പോകണല്ല, എല്ലായിടത്തും പോകുന്നുണ്ട്. അവർ പണ്ടൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്താണ് എവിടെ പോകാമെന്ന് ആലോചിച്ചാൽ M I T, Yale, Harvard, Cambridge, Oxford ഇങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും മനസ്സിലേക്ക് വരിക. ഇപ്പോൾ കുട്ടികളോട് നിങ്ങൾ ചോദിച്ചാൽ എവിടെ പോകണു? കാനഡയിൽ പോകണു, യു കെ പോകണു. അല്ല, അവിടെ അവിടെ പോവാണ്. ഏത് യൂണിവേഴ്സിറ്റി അത് പ്രശ്നമല്ല. ചെന്ന് കഴിഞ്ഞാൽ ആദ്യം അന്വേഷിക്കുന്നത് എന്തായിരിക്കും? പാർട്ട് ടൈം എവിടെ കിട്ടും? കാരണം ഒരു വർഷത്തെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ലോൺ എടുത്തിട്ടാണ് പോണത്, ബാക്കി അവിടെ കിട്ടിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. ഇപ്പം ഇവിടെയും ഇതുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ് കേരളം. നിങ്ങളിപ്പോൾ സ്വീഡനിൽ പോയി അല്ലെങ്കിൽ സ്കാൻഡിനേവിയൻ കൺട്രിയിൽ പോയി, നിങ്ങൾക്ക് രണ്ടര മാസം മൂന്ന് മാസം പുറത്തിറങ്ങി നടക്കാൻ പറ്റുള്ളൂ, ബാക്കി വീട്ടിലിരുന്നോളാം, കാലാവസ്ഥ സമ്മതിക്കില്ല. ലോകത്തൊരിടത്തും ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ജോലി ചെയ്യാവുന്ന സ്ഥലമില്ല, ഇതുപോലെ മനോഹരമായ ക്ലൈമറ്റ് ഇല്ല. Work from Kerala. ഞാൻ സ്വീഡനിൽ പോയപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ മൂന്ന് മാസം നിങ്ങളുടെ നാട്ടിൽ ജീവിച്ചിട്ട് ബാക്കി ഒമ്പത് മാസം ഞങ്ങളുടെ നാട്ടിലൊന്ന് ജോലി ചെയ്തു, സിസ്റ്റമായിട്ട് അങ്ങോട്ട് വന്നാൽ മതി, ഞങ്ങൾ ഹൈ സ്പീഡ് കണക്ടിവിറ്റി നൽകാം. അപ്പോൾ ഇത് കേരളത്തിൽ തന്നെ ഈ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്, ഈ I B എമ്മിൻ്റെ അവരോട് ഞാൻ ഇൻട്രാക്ട് ചെയ്തപ്പോൾ പറഞ്ഞു, നിങ്ങൾ അപ്പോൾ കുറേ പേര് ബാംഗ്ലൂരിൽ നിന്ന് വന്നവരുണ്ട്, നിങ്ങൾ ബാംഗ്ലൂർ ജോലി ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പൊറോട്ടയും ബീഫും കഴിക്കണമെന്ന് ആലോചിച്ച് തുടങ്ങിയാൽ പിന്നെ പ്രോഗ്രാം എഴുതാൻ പറ്റില്ല. കേരളത്തിൽ തോന്നി ഞങ്ങൾക്ക് ബൈക്ക് എടുത്തിട്ട് ഏത് തട്ടക്കടയിൽ പോയിട്ട് ഏത് സമയത്തും പൊറോട്ടയും ബീഫും കഴിക്കാം, ടെൻഷനില്ല. ഇത് ഇവിടെ മാത്രം സാധ്യമായ ചില കാര്യങ്ങളാണ് സൗകര്യമായിട്ട്. ഇല്ലേ അമേരിക്ക ജോലി ചെയ്യുന്നവർക്കാണ് ഇടയ്ക്ക് വിളി വരും, അമ്മയ്ക്ക് മുത്തശ്ശി, അമ്മ, അല്ലെങ്കിൽ വാപ്പ, ഉമ്മ, എന്തെങ്കിലും ടെൻഷൻ ഇത് വേണ്ട, ഇത് അവിടെ നിന്ന് വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ജോലി ചെയ്യുമ്പോൾ ഇവിടെ വന്നിട്ട് അവരുടെ മടി കിടന്നിട്ട് നിങ്ങൾക്ക് കമ്പോസ് ചെയ്ത് പ്രോഗ്രാം എഴുതാൻ പറ്റും. കേരളം വളരെ യൂണിക്കാണ് ഈ കാര്യത്തിൽ, ഇത്രയും സാധ്യതയുണ്ട്. അതാണ് നമ്മൾ ഈ private industrial park, campus industrial park. ഇനിയിപ്പോൾ സഹകരണ ഇൻഡസ്ട്രിയൽ പാർക്ക്, സഹകരണ ബാങ്കുകൾ, അവർക്ക് വ്യവസായ പാർക്ക് കൊടുക്കാം, അവർക്ക് തന്നെ അലോട്ട് ചെയ്യാം, അവർക്ക് തന്നെ ഡെപ്പോസിറ്റ് ഉണ്ട്, ഫണ്ടുണ്ട്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാം, അവർക്ക് ഇൻഡസ്ട്രി തുടങ്ങാം, സഹകരണ സംരംഭങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കാം. മറ്റുള്ളവർക്ക് പെരിന്തൽമണ്ണ സഹകരണ ബാങ്കുകളുണ്ട്, അവരൊരു പത്ത് ഏക്കർ വേണ്ട, ഞങ്ങൾ കുറച്ച് കുറയ്ക്കുകയാണ്. പ്രൈവറ്റ് നമ്മൾ അഞ്ച് ഏഴോ ഏഴ് ഏഴ് ഏക്കർ സഹകരണ ബാങ്കുകൾക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ ലീസിനെടുത്താൽ മതി ഒരു നീണ്ട കാലത്തേക്ക്. നമ്മളൊരു ഇൻസെൻറ്റീവ് അവർക്ക് കൊടുക്കും, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഇൻഡസ്ട്രിയൽ സ്റ്റാറ്റസ് കൊടുക്കും, നോട്ടിഫൈ ചെയ്യും, സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് കൊടുക്കും.
അപ്പോൾ സഹകരണ പാർക്കുകൾ, എല്ലാ ജില്ലയിലും സഹകരണ പാർക്കുകൾ, ഇങ്ങനെയുള്ള രീതിയിലൂടെ കേരളത്തിൽ പിന്നെ വലിയ സംരംഭങ്ങൾ നമുക്ക് മെഡിക്കൽ ഡിവൈസ്, മറ്റു മേഖല, പിന്നെ സ്റ്റാർട്ടപ്പ്, അതാണ് ഇവിടെ ചർച്ച ചെയ്യുന്ന പ്രധാനം. സ്റ്റാർട്ടപ്പ് ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ ഓപ്പൺ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അവർ നമ്മുടെ അഭിമാനമാണ്. അവരെ ഞാൻ പ്രത്യേകം സർക്കാരിന് വേണ്ടി അഭിനന്ദിക്കുകയും ചെയ്യുന്നു. അവരോട് ഞാൻ പറഞ്ഞു, കുറേ കൂടി നിങ്ങൾ കേരളത്തിൽ ഇനിയും കേന്ദ്രീകരിക്കണം എന്ന് ഞാൻ ഫോണിൽ വിളിച്ചപ്പോൾ പറയുകയുണ്ടായി. ഞാൻ വിളിച്ചു, അവരെ വിളിച്ചെന്ന് തോന്നുന്നു അല്ലേ അന്ന് ഫസ്റ്റ് ഡേ. അതെ, ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ മലപ്പുറം മൂന്നാല് പരിപാടി കഴിഞ്ഞ്, തൃശ്ശൂർ പരിപാടി കഴിഞ്ഞ്, പിന്നെ പാലക്കാട് വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ജെൻ റോബോട്ടിക്സ് അവരുടെ പുതിയ സംവിധാനം എന്ന് കല്ലിടാൻ പോവാണ് പാലക്കാട് വൈകിട്ട്. ഇന്ത്യയിലെ ബെസ്റ്റ് മൂന്ന് എ ഐ ബേസ്ഡ് സ്റ്റാർട്ടപ്പിൽ ഒന്ന് കേരളത്തിൽ നിന്നാണ് ജെൻ റോബോട്ടിക്സ്. ഫിൻലാൻഡിലാണ് നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസം പഠിക്കാൻ എല്ലാവരും പോകുന്നത്. ഫിൻലാൻഡ് തിരഞ്ഞെടുത്ത എഡ്യു സ്റ്റാർട്ടപ്പ് മലപ്പുറത്ത് നിന്നാണ്, ഇന്റർവെൽ. അതും അപ്പോൾ സ്റ്റാർട്ടപ്പ് നമ്മുടെ ചെറുപ്പക്കാർ നല്ല നല്ല ആശയങ്ങളുള്ളവരാണ്. അപ്പോൾ അതിന് ഇവിടെ തന്നെ നമ്മുടെ ബെസ്റ്റ് പെർഫോമറായി ഇപ്പോൾ കേരളത്തിന് സ്റ്റാർട്ടപ്പിൽ അംഗീകാരം കിട്ടി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. നമ്മുടെ വ്യവസായ ഇൻഡെക്സിലും നമ്മൾ ഇരുപത്തെട്ടിൽ നിന്ന് പതിനഞ്ചിലേക്ക് ഉയർന്നു. നല്ല റാങ്കിങ് നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞു. ഈ വർഷം പുറത്തിറക്കിയിട്ടുള്ള എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലിൻ്റെ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ തൊണ്ണൂറ്റൊന്നായിരം കോടി രൂപയാണ് കേരളത്തിൽ എം എസ് എം ഇ സെക്ടറിൽ പതിനെട്ട് പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെ പുതിയ നിക്ഷേപം വന്നിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒന്നായിരം കോടി രൂപ നിക്ഷേപം വന്നു എന്ന് എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലിൻ്റെ റിപ്പോർട്ട് വരികയാണ്. അപ്പോൾ നല്ല അന്തരീക്ഷമുണ്ട് ഇവിടെ. നമുക്ക് ഈ സ്കെയിലിംഗ് അപ്പ് അത് ഒരു പുതിയ കാഴ്ചപ്പാടാണ്. നല്ല ആശയങ്ങൾ, അതുപോലെ തന്നെ ഇൻക്യുബേറ്റേഴ്സ്, ഇങ്ങനെയൊക്കെ വരുന്ന സംവിധാനങ്ങളെ നമുക്ക് ഹാൻഡ് ഹോൾഡ് സർവീസ് കൊടുക്കാം. അത് നന്നായി. ഇവിടെ പറഞ്ഞല്ലോ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാണ്. അപ്പോൾ ഞങ്ങളും പറയുന്ന ഭാഗം ഇതാണ്. ഇപ്പം ഞാനിവിടെ വരുമ്പോൾ പെരിന്തൽമണ്ണയ്ക്ക് വേറൊരു എം എൽ എ ഇല്ല. ഇപ്പം എൽ ഡി എഫിന് വേണ്ടി ഒരു എം എൽ എ ഇപ്പം ഇല്ല തൽക്കാലം, അദ്ദേഹം തന്നെയാണ് എം എൽ എ. ഞങ്ങളും പറഞ്ഞു കേരളത്തിലിപ്പോൾ യു ഡി എഫുകാർക്കും വേറെ സർക്കാരില്ല, ഞങ്ങളേ ഉള്ളൂ. കേരള ഞങ്ങളും കരുതേണ്ടത് ഞങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരുടെ കൂടി സർക്കാർ ഞങ്ങളാണ്. കാരണം ജയിച്ചു കഴിഞ്ഞാൽ, പണ്ട് ഈ ഞാൻ ഈ നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ ആളുകൾ പറയുന്നതിനെ കുറിച്ച് നോക്കിയപ്പോൾ തൃപ്പൂണിത്തുറ അംഗം അല്ലെങ്കിൽ പെരിന്തൽമണ്ണ അംഗം എന്ന് പരാമർശിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ അതിൻ്റെ പ്രൊസീജിയറൊക്കെ നോക്കിയപ്പോൾ അതിന് കാരണം എന്ന് വെച്ചാൽ, ജയിച്ചു കഴിഞ്ഞാൽ അംഗം ആ പ്രദേശത്തിന് മുഴുവൻ ജനങ്ങളുടേതുമായതുകൊണ്ട് പ്രസംഗത്തിൽ പരാമർശിക്കുമ്പോൾ പേര് പോലും പറയാൻ പാടില്ല. പെരിന്തൽമണ്ണ അംഗം, നജീബ് കാന്തപുരം എന്നൊക്കെ ഞങ്ങളൊക്കെ പ്രസംഗിക്കുമ്പോൾ പറയുമെങ്കിലും അങ്ങനെ പറയാനേ പാടില്ല എന്നാണ് കീഴ്വഴക്കം. പെരിന്തൽമണ്ണ അംഗം മറ്റേ പെരിന്തൽമണ്ണയുടെ മുസ്ലിം ലീഗ് അംഗം എന്നല്ല, പെരിന്തൽമണ്ണയിലെ യു ഡി എഫ് അംഗമെന്നല്ല, പെരിന്തൽമണ്ണ അംഗം എന്നുള്ളതാണ്. ഞാനോ അങ്ങനെയാണ്. എന്നുവെച്ചാൽ കക്ഷി രാഷ്ട്രീയം തെരഞ്ഞെടുപ്പ് വരെയാണ്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ ജനങ്ങളുടേതാണ് സർക്കാർ. സർക്കാർ എല്ലാ ജനങ്ങളുടേതുമാണ്. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ, അത് ഏത് സർക്കാരാണെങ്കിലും. അപ്പം അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ക്രിയാത്മകമായ പിന്തുണ പല കാര്യങ്ങളിലും അദ്ദേഹം നൽകുന്നതാണ്. നമുക്ക് വല്ല ഞെരുക്കൊക്കെയുണ്ട് കേരളത്തിന്, എങ്കിൽ പോലും നല്ല സാധ്യത. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ കരുതുന്നത് ഒരു പത്തിരുപത് വർഷം കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു വികസിത രാജ്യങ്ങൾ ഏറ്റവും ടോപ്പിലേക്ക് എത്തില്ലെങ്കിൽ പോലും നമ്മുടെ മാനവ വിഭവശേഷി വെച്ചും ഈ സാധ്യതകൾ വെച്ചും ഒരു അർദ്ധ വരുമാന വികസിത രാജ്യങ്ങളുടെ നിലവാരത്തിലേക്ക് എല്ലാ തലത്തിലേക്കും കേരളം മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ പെരിന്തൽമണ്ണയുടെ ഈ പുതിയ മുന്നേറ്റവും അതിന് കരുത്ത് പകരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന് പുറകിലും ഇന്ന് എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പുരോഗമനപരമായ.